നമസ്കാരം. കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത് പൂജനീയ സ്വാമി വിവേകാനന്ദനാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ അദ്ദേഹം ഒന്ന് കാണുകയാണെങ്കിൽ അദ്ദേഹം എന്ത് പറയും എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതായത് സകലമാന വിധ്വംസക പ്രവർത്തനങ്ങൾക്കും അതുപോലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, മയക്കുമരുന്ന്, രാസലഹരി, മദ്യം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, മോഷണം, കൊലപാതകം, ബലാത്സംഗങ്ങൾ, കുറ്റകൃത്യങ്ങളുടെ ഒരു നീണ്ട നിരയാണ് കേരളത്തിൽ നിന്ന് നമുക്ക് വാർത്തകളിൽ വായിച്ചറിയാൻ സാധിക്കുന്നത്. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ കണക്കുകളുണ്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലേക്ക് ചില കണക്കുകളൊന്നും നൽകിയിട്ടില്ല എന്ന് കേൾക്കുന്നു. എന്നാലും കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ നമ്മൾ മുൻപന്തിയിലാണ് എന്ന ലജ്ജാകരമായ ഒരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത് റിപ്പോർട്ടുകളും കണക്കുകളും പരിശോധിക്കുമ്പോൾ. നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് കേരളത്തിൽ ഇപ്പോഴും സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചും അവരുടെ ക്രൂരമായ നിലപാടുകളും മത തീവ്രവാദവും ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഏതാണ്ട് നാലു വർഷം മുൻപ് Tatwamayi News-ൽ ഞാൻ നിരന്തരം വാർത്തകൾ ചെയ്തിരുന്നു. Popular Front of India Thiruvananthapuram Vanchiyoor പോലീസിൽ അവരെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് കാണിച്ച് പരാതി നൽകി. പോലീസുകാർ ഞങ്ങളുടെ എഡിറ്റർ രാജേഷ് പിള്ളയെ വിളിച്ചു സംസാരിച്ചു. അതിനുശേഷം പിന്നെ അതിന് മറ്റ് നിയമ നടപടികളോ അന്വേഷണങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്ന് കേൾക്കുന്നു. എന്തൊക്കെയായാലും ശരി, അതിന് ഏതാണ്ട് ഒരു വർഷം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ സംഘടന നിരോധിക്കപ്പെട്ടത്. അന്ന് ഈ എൻ ഐ എയും കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളും ചൂണ്ടിക്കാട്ടിയ എല്ലാ കാര്യങ്ങളും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെക്കുറിച്ച്, അവരുടെ പ്രവൃത്തികളെക്കുറിച്ച്, അവരുടെ കൊലപാതക പരിശീലന പരിപാടികളെക്കുറിച്ച്, നായ്ക്കളെ വെട്ടി പരിശീലിക്കുന്നതിനെ കുറിച്ചൊക്കെ തന്നെ കൃത്യമായ വാർത്തകൾ Tatwamayi News നൽകി. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പേര് മാറ്റി പല പേരുകളിൽ കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പേര് മാറുന്നു, പക്ഷേ പ്രവൃത്തി മാറുന്നില്ല, ആശയം മാറുന്നില്ല. ആളുകൾ ചിലപ്പോൾ മാറിയേക്കാം, കാരണം പ്രധാനപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കളൊക്കെ തന്നെ അകത്താണ്. അപ്പോൾ ആ രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കാൻ അവസരം നൽകുന്നത് ആരാണ്? ഇവിടെ അന്വേഷണ ഏജൻസികളില്ലേ? ഇവിടെ സംസ്ഥാനത്തിന് ഒരു ഇന്റലിജൻസ് സംവിധാനമില്ലേ? പോലീസില്ലേ? ഒരു ആഭ്യന്തര വകുപ്പില്ലേ? മറ്റു വകുപ്പുകളില്ലേ? ഇനിയിപ്പോൾ ഇവരുടെ എല്ലാം സമ്മതത്തോടുകൂടി ഇവിടെ ഇത്തരം പ്രവൃത്തികൾ നടത്തുകയാണോ? സർക്കാരിന്റെ പാർട്ടിയുടെ ഒക്കെ മൗനാനുവാദത്തോടെയാണോ ഈ സ്ലീപ്പർ സെല്ലുകൾ ഇവിടെ രഹസ്യമായി പലയിടങ്ങളിൽ പ്രവർത്തിക്കുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്? ഇവിടുത്തെ സാധാരണക്കാരൻ ചോദിക്കുകയാണ്. മനുഷ്യന്റെ ജീവന് ഭീഷണിയാകുന്ന, മനുഷ്യജീവിതം ദുസ്സഹമാക്കുന്ന, മനസ്സമാധാനം ഇല്ലായ്മ ചെയ്യുന്ന ഒരു മത തീവ്രവാദ സംഘടന നിരോധിക്കപ്പെട്ടിട്ട് അതിന്റെ മറ്റു പേരുകളിലും മറ്റു രീതികളിലും അത് ഒരു സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വന്നിട്ടും ഇവിടുത്തെ സർക്കാർ വൃത്തങ്ങളും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയും അടങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ പ്രതികരിക്കാത്തത് അല്ലെങ്കിൽ അന്വേഷണം നടത്താത്തത് എന്തുകൊണ്ട് എന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങൾ ചോദിക്കില്ലേ? അല്ലെങ്കിൽ ചോദിക്കേണ്ടേ? അതിവിടെ നടക്കുന്നുണ്ടോ?
പലയിടത്തും പല പേരുകളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടാറുണ്ട് പല കാര്യങ്ങൾ. എസ് ഡി പി ഐ എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവരിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കാർ തന്നെയാണുള്ളത്. അവരെന്തൊക്കെ പ്രവർത്തി നടത്തുന്നു എന്ന് ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? അവർ കമ്മിറ്റി കൂടുന്നു, ആ കമ്മിറ്റിയിൽ അവർ എന്തൊക്കെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഏരിയ കമ്മിറ്റി കൂടുന്നു, എന്തൊക്കെ സംസാരിക്കുന്നു ഓർക്കാറുണ്ടോ? S D P I C P എമ്മിനും കോൺഗ്രസിനും നിരുപാധിക പിന്തുണ കൊടുക്കുന്നു എന്നിട്ട് അതൊക്കെ വിളിച്ചു പറയുന്നു. അന്വേഷിക്കാറുണ്ടോ? എന്തെങ്കിലും അന്വേഷണം നടത്താറുണ്ടോ? വോട്ട് ബാങ്ക് മാത്രം മതി. മുസ്ലിം പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം എന്ന പേരിൽ ഇത്തരം നടപടികൾ ഇവിടെ നടക്കുമ്പോൾ ഒരു സമുദായം കൂടി, ഒരു മതവിഭാഗം കൂടിയാണ് അവിടെ മോശമാകുന്നത്, അല്ലെങ്കിൽ അവരെ നമ്മൾ ആ രീതിയിലേക്ക് ചിത്രീകരിക്കുകയാണ്. കാരണം മത തീവ്രത കൂടിയ വിഭാഗങ്ങൾ ഇത്തരം താന്തോന്നിത്തരങ്ങൾ കാണിക്കുകയും അല്ലെങ്കിൽ ഇതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരു പ്രാചീനമായ ഒരു മതത്തിന്റെ പ്രവർത്തികൾ കൂടി ചോദ്യം ചെയ്യപ്പെടുന്നു എന്നത് അത്യന്തം ദുഃഖകരമായ കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാ മതങ്ങളും സമൂഹത്തിന് നല്ലതാണ്. പക്ഷേ അത് ഏത് മതത്തിന്റെ കാര്യമായാലും തീവ്രതയും തീവ്രവാദവും ആളെക്കൊല്ലലും ഇതുപോലെ മതപരിവർത്തനങ്ങളും ഒന്നും ശരിയായ ആശയങ്ങളല്ല എന്ന് മാത്രം. നിർബന്ധിത മതപരിവർത്തനം നിയമം മൂലം നിരോധി നിരോധിക്കപ്പെട്ട രാജ്യം കൂടിയാണ് ഇന്ത്യ. അപ്പോൾ സ്ലീപ്പർ സെല്ലുകൾ ഇത്തരത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവ കണ്ടെത്താത്തതെന്ത്? അതിനുവേണ്ടി ഇനി എൻ ഐ എ വരേണ്ടി വരുമോ? എൻ ഐ എ വന്ന് അടപടലം പൂട്ടി എല്ലാത്തിനെയും ഫ്ലൈറ്റ് പിടിച്ച് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നാൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെ അവരുടെ ആൾക്കാരെ റെയ്ഡ് ചെയ്ത് കൊണ്ടുപോയത് സംസ്ഥാന പോലീസ് അറിഞ്ഞില്ല. സി ആർ പി എഫിന്റെയും ബി എസ് എഫിന്റെയും അങ്ങനെയുള്ള പാരാമിലിറ്ററി ഫോഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് എൻ ഐ എ ഇവിടെ എത്തുകയും ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഇവിടെ എത്തി എല്ലാത്തിനെയും തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തത്. ഇനിയും അങ്ങനെ ഒരു ഓപ്പറേഷന് ഇവിടെ സാധ്യത ഇല്ലാതില്ല. കാരണം രഹസ്യമായി പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നു. ഒപ്പം തമിഴ്നാട്ടിൽ പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് ഈ പുതിയ സ്ലീപ്പർ സെല്ലുകൾ രൂപപ്പെട്ടത് എന്നുള്ള ഒരു സൂചനയാണ് പുറത്തു വരുന്നത്. കർണാടക മംഗലാപുരം കേന്ദ്രീകരിച്ച്, തമിഴ്നാട്ടിലെ ചെന്നൈ, അതുപോലെ തന്നെ തിരുനെൽവേലി കേന്ദ്രീകരിച്ച്, കേരളത്തിലെ വിവിധയിടങ്ങൾ കേന്ദ്രീകരിച്ച് ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. തീർച്ചയായിട്ടും ശക്തമായ അന്വേഷണം, പരിശോധനകൾ ഈ ഒരു വിഷയത്തിൽ നടത്തണം. നിരോധിക്കപ്പെട്ട ഒരു മത തീവ്രവാദ സംഘടനയാണ് ഇതുപോലെ പേരില്ലാതെയും പല പേരുകളിലും ഒക്കെ തന്നെ പ്രവർത്തിച്ച് അടുത്ത പരിപാടിക്ക്, അടുത്ത വിധ്വംസക പരിപാടിക്ക് കോപ്പ് കൂട്ടുന്നത്. തടഞ്ഞേ പറ്റൂ, ഇല്ലാതാക്കിയേ പറ്റൂ, ചെയ്യും, ചെയ്തിരിക്കും.
Branding partner Edubix online executive education. Focus Physiotherapy Centre Pattom. Unnath Engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.